കൊച്ചിയുടെ യാത്രകൾ ഏറ്റവും മനോഹരമാക്കി മാറ്റാനായിട്ട് തിരുവനന്തപുരത്തും മൂന്നാറും ആരംഭിച്ച ഡബിൾ ഡക്കർ ബസ് സർവീസ് കൊച്ചിയിൽ ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ കൊച്ചിക്കാർക്ക് അല്ലെങ്കിൽ കൊച്ചി കാണാൻ വരുന്ന ആളുകൾക്ക് കൊച്ചിയുടെ നഗരക്കാഴ്ചകൾ വിശാലമായ മട്ടുപ്പാവിലിരുന്ന് നിങ്ങൾക്കും ആസ്വദിക്കാവുന്നതാണ്. ഇന്ന് അതിൻ്റെ ഇനോഗ്രൽ റണ്ണായിരുന്നു. ഞാനും അതിൻ്റെ ഒരു ഭാഗമായിട്ടുണ്ടായിരുന്നു. നമ്മുടെ മന്ത്രി രാജീവ് സാറാണ് അത് ഉദ്ഘാടനം ചെയ്തത്. Hibi Eden MP, mayor, TJ Vinod MLA, KJ Maxy MLA, അങ്ങനെ ഒട്ടേറെ പ്രമുഖർ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. വണ്ടി അവിടുന്ന് ഒരു ട്രയൽ റൺ പോലെ ഫസ്റ്റ് ഡേ റണ്ണായിട്ട് എടുത്തിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ താഴെ കൂടി മാത്രം പോയി ശീലിച്ച വഴികളിലെ ഇങ്ങനെ മേളെ കൂടി ഇരുന്ന് പോകുമ്പോഴേ. നമസ്കാരം. കൊച്ചിയുടെ ഡബിൾ ഡക്കർ യാത്രകൾക്ക് ഇവിടെ തുടക്കമാവുകയാണ്. വളരെ എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു യാത്രയിലാണ്. കാരണം കൊച്ചി നഗര ഹൃദയത്തിലൂടെ ഡബിൾ ഡക്കറിൽ ഇങ്ങനെ മുകളിലിരുന്ന് യാത്ര ചെയ്യുമ്പോൾ കൊച്ചിയുടെ എല്ലാ കാഴ്ചകളും നമുക്ക് കാണാൻ സാധിക്കും അല്ലെ? മീഡിയാസ് ഫുള്ളുണ്ട്, എല്ലാവരും വളരെ എക്സൈറ്റഡ് ആണ്. നിങ്ങളുടെ വൈകുന്നേരങ്ങൾ ഇനി ഇതുപോലെ ഈ ബഡ്ജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്കും കൊണ്ടുപോകാവുന്നതാണ്. തിരുവനന്തപുരത്തും മൂന്നാറും സർവീസ് നടത്തി വമ്പൻ വിജയമായ ഒരു ബഡ്ജറ്റ് ടൂറിസമാണ് കൊച്ചിയിലും സർക്കാർ ഇന്ന് അവതരിപ്പിച്ചിരിക്കുന്നത്. യാത്രകളെ ഇഷ്ടപ്പെടുന്ന, KSRTC പ്രത്യേകിച്ച് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇതൊരു വേറിട്ട അനുഭവമായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ കുടുംബസമേതം ഇതിന്റെ ഭാഗമാകണമെന്ന് ആഗ്രഹിക്കുന്നു. നിലവിലെ ബസ്സിൻ്റെ റൂട്ട് ഇങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. വൈകിട്ട് 5 മണിക്ക് എറണാകുളം KSRTC സ്റ്റാൻഡിൽ നിന്ന് എടുക്കും. അവിടുന്ന് നേരെ തേവര വഴി തോപ്പുംപടി കോപ്റ്റവന്യൂ ചെല്ലും. അവിടുന്ന് തിരിച്ച് നേരെ മറൈൻ ഡ്രൈവിൽ വരും. അവിടുന്ന് നേരെ ഹൈക്കോർട്ട് വഴി 3 ഗോശ്രീ പാലങ്ങൾ കയറി വൈപ്പിൻ കാളമുക്ക് ജംഗ്ഷനിൽ ചെല്ലും. അവിടുന്ന് നേരെ തിരിച്ച് ഹൈക്കോർട്ട് വഴി തന്നെ രാത്രി 8 മണിയോടുകൂടി ബസ് KSRTC സ്റ്റാൻഡിലെത്തും. മുകളിലത്തെ നിലയിൽ 39 സീറ്റും താഴെ 24 സീറ്റും ഉൾപ്പെടെ 63 സീറ്റുകളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. മുകളിലിരിക്കാനായിട്ട് 300 രൂപയും താഴെയാണെങ്കിൽ 180 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓൺലൈൻ വഴി തന്നെ ഇത് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് MG റോഡിലെ കാഴ്ചകളാണ്. കൊച്ചി മെട്രോ മുകളിലും ഏറ്റവും താഴെ റോഡും നടുക്ക് നമ്മുടെ യാത്രയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ thank you for watching.